Sheikh Abdul Qadiri Kailani എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അല്ലാഹ് സ്നേഹിച്ച മുഹിയദ്ദീൻ എന്നോവർ അറ്റം ഇല്ലാതോളം മേൽമാ ഉടയോവർ. ഒരുപാട് ഔലിയാക്കളെ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ, മഹാന്മാരെ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. ഒരുപാട് ഔലിയാക്കളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മാസമാണ് റബീഉൽ ആഖിർ മാസം. പ്രത്യേകിച്ച് മഹാനായ ജീലാനി തങ്ങള് muhiyadheen shaik റളിയല്ലാഹുവിനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാകൂല. ആ muhiyadheen shaik റളിയല്ലാഹുവിന്റെ ചരിത്രങ്ങൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മാസമാണ് റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മാസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഏത് ദിക്റാണ് ചെല്ലേണ്ടത് എന്നതിനെ കുറിച്ച് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും സന്തോഷം നൽകണേ റഹ്മാനെ. ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം വളരെയേറെ പോരിശകൾ നിറഞ്ഞ മാസമാണ് റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. ഒരുപാട് ഔലിയാക്കളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മാസമാണ് റബീഉൽ ആഖിർ മാസം. ഒരുപാട് ഔലിയാക്കളെ, ഒരുപാട് മഹാന്മാരെ ഓർക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് നമ്മൾ പഠിക്കണം. ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ? അള്ളാഹിന്റെ ഔലിയാക്കളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ എന്താണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഔലിയാക്കള് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചവരാണ്. ദുനിയാവിനെ മറന്നുകൊണ്ട് അല്ലാ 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 എന്ന് ചിന്തിക്കുന്നവരാണ്. അവർക്കൊരു ടെൻഷൻ ഇല്ല. ഉണ്ടോ? ദുനിയാവിന്റെ കാര്യം ആലോചിച്ചിട്ട് അവർക്ക് ടെൻഷൻ ഇല്ല. അവരുടെ പേടി നാളെ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കാണുമോ എന്നാണ് അവരെ ഭയം. അള്ളാഹിനെ കാണണം, അള്ളാഹുവിനെ കാണാൻ പറ്റണം, അതാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് ടെൻഷൻ ഇല്ല, അവർക്ക് വിഷമങ്ങളില്ല, അവർക്ക് ഒന്നിനെയും ഭയമില്ല. അവർ ഭയക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. ഇതാണ് ഔലിയാക്കളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള വലിയ ഔലിയാക്കളുടെ ചരിത്രങ്ങൾ അയവറക്കുന്ന, ഓർമ്മപ്പെടുത്തുന്ന മാസമാണ് പ്രിയമുള്ളവരെ റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. ഔലിയാക്കളെ കുറിച്ച് മഹാന്മാര് പറയുന്നുണ്ട്, ഹുവ ആരിഫു ബില്ലാഹി ബിസിഫാത്തിഹി, യഥാർത്ഥമായി അള്ളാഹുവിനെ മനസ്സിലാക്കിയവരാണ് അള്ളാഹിന്റെ ഔലിയാക്കൾ. നമ്മൾ എവിടെയാണ് അള്ളാഹിനെ മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തെറ്റ് ചെയ്യോ? നമ്മൾ അരുതായ്മകൾ ചെയ്യില്ല, ഹറാമായ കാര്യങ്ങൾ ചെയ്യൂല, ഗീബത്ത് പറയൂല, പരസ്പരം തെറ്റി നിൽക്കൂല, കുടുംബ ബന്ധം മുറിക്കുകയില്ല, അയൽവാസി ബന്ധം വിച്ഛേദിക്കുകയില്ല, ഭർത്താവിനോട് പിണങ്ങി നിൽക്കില്ല, ഭാര്യയോട് പിണങ്ങി നിൽക്കില്ല, ഉമ്മയെ വെറുപ്പിക്കില്ല, ഉപ്പയെ വെറുപ്പിക്കില്ല. ഇതൊക്കെ നമ്മളിൽ നിന്ന് വരാനുള്ള കാരണം എന്താ? നമ്മൾ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾക്ക് ഭക്ഷണം തരുന്ന, വെള്ളം തരുന്ന, എല്ലാം തരുന്ന, ഈ ലോകപ്രപഞ്ചം മുഴുവനും പോറ്റി വളർത്തുന്ന റബ്ബിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, റബ്ബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ റബ്ബിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കളെ കുറിച്ച് കൂടുതലായി പ്രസംഗിക്കണ്ട, കൂടുതലായി വായിക്കണ്ട, കൂടുതലായി പറയേണ്ട ഒരു മാസമാണ് റബീഉൽ ആഖിർ മാസം എന്ന് പറയുന്നത്. ഔലിയാക്കളെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ എത്ര പുണ്യമാണ്, അമ്പിയാക്കളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ എത്ര പുണ്യമാണ്. മഹാന്മാര് പറയുന്നു, ദിക്റുൽ അംബിയാഇ ഇബാദ, അമ്പിയാക്കളെ ചരിത്രം പറയാ, അമ്പിയാക്കളെ ചരിത്രം വായിക്കുക, അതൊക്കെ ഇബാദത്തുള്ള കാര്യമാണ് എന്ന്. അമ്പിയാക്കളെ കുറിച്ച് ഓർക്കൽ അത് പുണ്യമുള്ള കാര്യമാണ്, അത് ഇബാദത്താണ്. മാത്രമല്ല വദിക്റു സ്വാലിഹീന കഫാറത്തു ദുനൂബ്, സ്വാലിഹീങ്ങളായ ആളുകളെ കുറിച്ച് പറയുക, ഔലിയാക്കളെ കുറിച്ച്, പണ്ഡിതന്മാരെ കുറിച്ച്, സ്വാലിഹീങ്ങളെ കുറിച്ച്, വലിയ വലിയ ഉസ്താദുമാരെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങൾ പറയുക, അവരെ ചരിത്രങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അത് നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ഈ മാസം നമ്മൾ ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, ഔലിയാക്കളെ ഓർക്കണം, ഔലിയാക്കളുടെ ആ ജീവിത, ഔലിയാക്കൾ ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃക നമ്മൾ മുറുകെ പിടിക്കണം. അങ്ങനെ നമ്മൾക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. ഔലിയാക്കളെ സ്നേഹിച്ചാൽ അള്ളാഹുവിലേക്ക് എത്താൻ കഴിയും, അവരെ കാവൽ നമ്മൾക്കുണ്ടാവും, അവരെ തെർബിയത്ത് നമ്മൾക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. എന്റെ പ്രിയമുള്ളവരെ, ഈ മാസത്തിൽ ഒരുപാട് ഔലിയാക്കൾ വഫാത്തായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ മഹാനാണ് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് ഈ മാസം ബഹുമാനപ്പെട്ട muhiyadheen shaik റളിയല്ലാഹുവിന്റെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതണം എന്നുള്ളതാണ്. മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. മഹാനവറുകളുടെ കാവല് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതുകൊണ്ട് എല്ലാ ദിവസവും muhiyadheen shaik റളിയല്ലാഹുവിന്റെ പേരിൽ ഈ മാസം നമ്മൾ ഫാത്തിഹ ഓതണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മാസം മരണപ്പെട്ടു പോയ ഒരുപാട് മറ്റുള്ള ഔലിയാക്കളുണ്ട്, സാലിഹീങ്ങളായ ആളുകളുണ്ട്, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അവർക്കൊക്കെ മറ്റൊരു ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. അതിൽപ്പെട്ട ഒരു മഹാനാണ് ഇമാം ഹറമൈൻ. വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. റബീഉൽ ആഖിർ മാസത്തിലാണ് വഫാത്തായിട്ടുള്ളത്. അതുപോലെ തന്നെ ഔലിയാക്കളിൽ പ്രമുഖനായ ഇമാം ഖുശൈരി റഹിമഹുല്ലാ, ഇമാം ഖുശൈരി റളിയല്ലാഹു തആല അൻഹു വഫാത്തായതും പ്രിയമുള്ളവരെ ഈ റബീഉൽ ആഖിർ മാസത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾക്കൊക്കെ ഏറെ പരിചയമുള്ള നിസാമുദ്ദീൻ ഔലിയ വലിയ മഹാനാണ്, അവരും വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ ശംസുൽ ഉലമ കാലഘട്ടത്തിന്റെ ഇതിഹാസമാണ്. ഈ കേരളക്കരയിൽ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾ നമ്മൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച വലിയ മഹാനാണ്. നമ്മളെയൊക്കെ ഉസ്താദിന്റെ ഉസ്താദുമാരാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ വഫാത്തായത് പ്രിയമുള്ളവരെ ഈ മാസത്തിലാണ്, റബീഉൽ ആഖിർ മാസത്തിലാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തെ മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട താജുൽ ഉലമ. ആരാണ് താജുൽ ഉലമ? എല്ലാ അറിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത മഹാനാണ്. ബുഖാരിയൊക്കെ അതുപോലെ തന്നെ തുഫയൊക്കെ കാണാതെ സബുക്കെടുക്കാൻ, കാണാതെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്ത് ആദരിച്ച സയ്യിദാണ്. റസൂലുള്ളാഹിന്റെ പേരക്കിടാവാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. മഹാനവറുകളും വഫാത്തായത് ഈ റബീഉൽ ആഖിർ മാസത്തിലാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ വളരെയേറെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച വലിയ മഹാനാണ് കണ്ണിയത്ത് ഉസ്താദ്. മഹാനവറുകളും ഈ റബീഉൽ ആഖിർ മാസത്തിലാണ് വഫാത്തായത്. അമ്പങ്കുന്ന് ബീരാനൗലിയ പാപ്പ, അമ്പങ്കുന്ന് ബീരാനൗലിയ പാപ്പാനെ കുറിച്ച് ഒരു വീഡിയോ തന്നെ, ഒരു ക്ലാസ് തന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അത് കയറി കാണുക. വലിയ മഹാനാണ്. അവിടുത്തെ പോയി സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും. ഒരുപാട് ആളുകൾക്ക് അത് അനുഭവമുണ്ട്. ആ അമ്പങ്കുന്ന് ബീരാനൗലിയ പാപ്പ വഫാത്തായതും റബീഉൽ ആഖിർ മാസത്തിലാണ്. അതുപോലെ തന്നെ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്, നല്ല കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. കിതാബിലൊക്കെ അഗാധ പാണ്ഡിത്യം അള്ളാഹു കൊടുത്ത മഹാനാണ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ. അള്ളാഹുവേ, ഈ പറഞ്ഞ മഹാന്മാരുടെയൊക്കെ ദറജ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മദദ് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ രക്ഷ നൽകണേ റഹ്മാനെ. ഇങ്ങനെ ഒരുപാട് ഉസ്താദുമാര്, ഒരുപാട് ഔലിയാക്കൾ വഫാത്തായിട്ടുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില ആളുകളെ എണ്ണി എന്ന് മാത്രം. അപ്പൊ ഇവരുടെയൊക്കെ പേരിൽ ഫാത്തിഹ വർദ്ധിപ്പിക്കുക. എന്നാൽ വലിയ അവരുടെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷ അള്ളാഹ് നൽകുന്നുള്ളതാണ്.
ഔലിയാക്കളെ സ്നേഹിച്ചാൽ, അവരെ ആദരിച്ചാൽ തന്നെ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും, അള്ളാഹുവിന്റെ കാവൽ നൽകുകയാണ്. അപ്പൊ ഈ മാസത്തിൽ നമ്മൾ കൂടുതലായി ചെയ്യേണ്ടത് ഇങ്ങനെ ഈ മാസത്തിൽ വഫാത്തായ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതുക, പ്രത്യേകിച്ച് ജീലാനി തങ്ങളെ പേരിൽ ധാരാളം ഫാത്തിഹ ഓതുക. അള്ളാഹു ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഔലിയാക്കളും അമ്പിയാക്കളൊക്കെ ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ധാരാളം ചൊല്ലുക. ഈ ദിക്ർ അറിയാത്തവരായി ആരും ഉണ്ടാവൂല, എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. നമ്മളെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലി ഒരാൾ ദുആ ചെയ്താൽ അവന്റെ പ്രാർത്ഥന നിർബന്ധമായും അള്ളാഹു സ്വീകരിക്കുകയാണ്. അവന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടൂല. ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ഒരു മനുഷ്യൻ അകപ്പെട്ട് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാല് അത് നിസാരമായ ഒരു കാര്യമല്ല. അങ്ങനെ മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട യൂനുസ് നബിയെ പുഷ്പം പോലെ നിസാരമായ രൂപത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കാരണം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ആ ദിക്ർ ഔലിയാക്കളൊക്കെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട്. അത് ഈ മാസം മുതൽ നമ്മളെ ജീവിതകാലം മുഴുവനും ധാരാളം ചെല്ലുക, പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഈ മാസം നമ്മൾ ഈ മാസം മുതൽ ക്ഷമ ജീവിതത്തിൽ കൈവരിക്കുക എന്നുള്ളതാണ്. ഔലിയാക്കൾ അങ്ങനെയായിരുന്നു, ക്ഷമാശീലന്മാരായിരുന്നു. ക്ഷമ കൊണ്ടാണ് ഔലിയാക്കൾ ഔലിയാക്കളായിട്ടുള്ളത്. ക്ഷമല്ലാതെ ഒരാൾക്കും അള്ളാഹുവിലേക്ക് എത്താൻ കഴിയില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഇവിടെ പ്രയാസങ്ങൾ ഉണ്ടാകും, അള്ളാന്റെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. ആ പരീക്ഷണങ്ങളൊക്കെ ക്ഷമിക്കാൻ കഴിയണം. അന്ന് ക്ഷമ കൈവരിക്കണം. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ്, ഒരു ശരീരം നാം ഉണ്ടാക്കി തീർക്കണം. ഇത് ഔലിയാക്കളെ സ്വഭാവമാണ്. അതുകൊണ്ട് ഈ മാസം മുതലെങ്കിലും ക്ഷമയോടുകൂടെ ജീവിക്കുക. എന്ത് അനുഗ്രഹം ലഭിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയുക. അൽഹംദുലില്ലാ, ഇത് ഔലിയാക്കളുടെ സ്വഭാവമാണ്. അള്ളാഹു എന്ത് അനുഗ്രഹം കൊടുത്താലും ഔലിയാക്കൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കും, അള്ളാഹുവിനെ ഓർക്കുമെന്നുള്ളതാണ്. അപ്പൊ ധാരാളം അൽഹംദുലില്ലാ പറയുക. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ഈ മാസം നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ടത്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു മാലയാണ് മുഹിയുദ്ദീൻ മാല. മുഹിയുദ്ദീൻ മാല ധാരാളം ചെയ്യണം. കാരണം ഈ മാസം തന്നെ അറിയപ്പെടുന്നത് ജീലാനി തങ്ങളെ പേരിലാണ്, muhiyadheen shaik റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. muhiyadheen shaik റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ പറയാൻ ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് muhiyadheen ഷെയ്ഖിന്റെ ആണ്ട് വരുന്ന ദിവസം, അതിന്റെ തൊട്ട് ദിവസങ്ങളിലായൊക്കെ muhiyadheen ഷെയ്ഖിന്റെ പ്രത്യേകത എന്താണ്, muhiyadheen ഷെയ്ഖിന്റെ കറാമത്തുകൾ എന്തൊക്കെയാണ്, ആരാണ് muhiyadheen shaik, muhiyadheen ഷെയ്ഖിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും പവർ എന്താണ്, ഇതൊക്കെ നമുക്ക് പറയണം. അപ്പൊ കഴിയുന്ന ആളുകളൊക്കെ മുഹിയുദ്ദീൻ മാല ധാരാളം ചെല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെയാണ് മുഹിയുദ്ദീൻ മാല ചെല്ലേണ്ടത്? അല്പം നമ്മൾക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? ബർക്കത്തിന് വേണ്ടിയിട്ട് അറിയുന്ന ആളുകളൊക്കെ എന്റെ കൂടെ ചെല്ലുക, അല്ലാത്ത ആളുകൾ ജവാബ് ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാ പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ് വർക്കീലെ ആനോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. എല്ലാ കിളയിലും ഭംഗിയിലെ ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദാവർ തായും ബാവയുമാണോവർ ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ബാവാമുദുവിന് കുത്തുബായി വന്നോവർ ബാണം ആദേളിലും കേളി നിറച്ചോവർ ഇരുന്ന ഇരുഫിന്നേൽ ആകാശം കണ്ടോവർ ഏറും മാലക്കൂത്തിൽ രാജാളി എന്നോവർ ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ബലത്ത് ശരീഅത്തെന്നും കാടൽ ഉള്ളോവർ ഇടത് ഹഖീഖത്തെന്നും കാടൽ ഉള്ളോവർ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അല്ലാഹ് സ്നേഹിച്ച മുഹിയദ്ദീൻ എന്നോവർ അറ്റം ഇല്ലാതോളം മേൽമാ ഉടയോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. മേൽമയിൽ തൊൽഫം പാറയുന്നു ഞാനിപ്പോൾ മേൽമാ പാറകിലോ പല വണ്ണം ഉള്ളവർ ഫാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്ന ഫാക്കിയം ഉള്ളോവർ ഇതിനെ പാടിച്ചോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങള്, അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകള്, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാഹ്, കാവൽ നൽകണേ റഹ്മാനെ. ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സിറാജുദ്ദീൻ ഖാസിമി അല്ലാഹുവേ, ആ ഉസ്താദിനെ ആഫിയത്ത് നൽകണേ അല്ലാഹ്. എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫയാക്കണേ അല്ലാഹ്. ഇനിയും ഒരുപാട് കാലം പ്രഭാഷണം നടത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.